ഓരോ indian football ഫാൻസിനും വേൾഡ് കപ്പിനോളം പ്രാധാന്യമുള്ള ഒരു മത്സരമാണ് A F C Asian Cup. ആ ഒരു A F C Asian Cup ഇതാ ഈ ഒരു മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഖത്തറിൽ അരങ്ങേറ്റം കുറിക്കാൻ പോവുകയാണ്. ഈ ഒരു ഫസ്റ്റ് മത്സരം സംഭവിക്കുന്നത് ഖത്തർ വേഴ്സസ് ലെബനൻ മത്സരമാണ് ആദ്യമായി നടക്കാൻ പോകുന്നത്. നമുക്ക് രണ്ടാം തീയതി തന്നെ, അടുത്ത ദിവസം തന്നെ നമുക്ക് കളിയുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഏറ്റുമുട്ടാൻ പോകുന്നത് ആസ്ട്രേലിയ എന്ന് പറയുന്ന ഏഷ്യയിലെ തന്നെ ഒരു വൺ ജയന്റ് ടീമിനെതിരെയാണ്. നമുക്കറിയാം ആസ്ട്രേലിയ ഇപ്പോൾ സ്ഥിരമായിട്ട് വേൾഡ് കപ്പ് കളിക്കുന്ന ഒരു ടീമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു പ്രാവശ്യത്തെ വേൾഡ് കപ്പിൽ മികച്ച ഒരു പ്രകടനം തന്നെ ആസ്ട്രേലിയ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഗ്രൂപ്പിലുള്ള മറ്റു ടീമുകളാണ് ഉസ്ബെക്കിസ്ഥാൻ, സിറിയ എന്നീ ടീമുകളൊക്കെ. അപ്പോൾ ഇവരൊക്കെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മൾ ഇന്ത്യ ഫിഫ റാങ്കിങ് പ്രകാരം കുറച്ച് പുറകിലാണ്. എന്നിരുന്നാലും നമ്മുടെ ഇന്ത്യ മികച്ച രീതിയിൽ തന്നെയുള്ള പോരാട്ട വീര്യം കാഴ്ചവെക്കും എന്നുള്ളത് തന്നെയാണ്. ആസ്ട്രേലിയനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ കോച്ചായിട്ട് വരുന്നത് ഗ്രഹാം അർണോൾഡ് എന്ന് പറയുന്ന ഒരു ആസ്ട്രേലിയൻ മാനേജർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ആസ്ട്രേലിയ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ഒരു പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതലായിരുന്നു ഇദ്ദേഹം ആസ്ട്രേലിയൻ ടീമിൻ്റെ മെയിൻ കോച്ചിങ് സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കോച്ചിങ് കരിയർ നോക്കുകയാണെങ്കിൽ ആസ്ട്രേലിയയിൽ തന്നെയുള്ള നിരവധി ടീമുകളെ പരിശീലിച്ച പരിചയ സമ്പത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആസ്ട്രേലിയൻ്റെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിനെ പരിശീലിപ്പിച്ച പരിചയ സമ്പത്തുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇവരുടെ റെക്കോർഡ്സ് നോക്കുകയാണെങ്കിൽ ആറ് തവണ ഇവർ വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. കാരണം അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ അർജന്റീനക്കെതിരെ, ഈ ഒരു പ്രാവശ്യത്തെ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീനക്കെതിരെയായിരുന്നു അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. മികച്ച പ്രകടനം തന്നെ അർജന്റീനക്കെതിരെ അവർ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ അവർ ഏഷ്യൻ കപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ നാല് തവണ അവർ കളിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ അവർ ചാമ്പ്യന്മാരായി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഏഴ് മുതലായിരുന്നു അവർ ഏഷ്യൻ കപ്പിലേക്ക് പ്രൊമോട്ട് ആയിട്ടുണ്ടായിരുന്നത്. അതുവരെ O O F C ocean റീജിയനിലുള്ള മേഖലയിലായിരുന്നു അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. അവരെ അവിടെ അവർ ആറ് പ്രാവശ്യം കളിച്ചു, അല്ലെങ്കിൽ നാല് പ്രാവശ്യം അവർ ചാമ്പ്യന്മാരായിട്ടുണ്ട് എന്നുള്ളതിനാണ്. പിന്നെ അവരുടെ കറന്റ്ലി ഫിഫ റാങ്കിങ് നോക്കുകയാണെങ്കിൽ ഇരുപത്തി അഞ്ചാണ്. അവർ പതിനാല് വരെ റാങ്കിങ് പോയിട്ടുള്ള ഒരു ടീം തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ആസ്ട്രേലിയ ടീം അത്ര ചില്ലറക്കാരല്ല എന്നുള്ളത്. ആസ്ട്രേലിയ മികച്ച പ്രകടനം തന്നെയാണ് ഇപ്പോൾ നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലാസ്റ്റ് ഫൈവ് മാച്ച് നോക്കുകയാണെങ്കിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് മത്സരം അവർ വിജയിച്ചു, ഒരു മത്സരം ഡ്രോ ആയി, ഒരു മത്സരം പരാജയപ്പെട്ടു. ഈ ഒരു പരാജയപ്പെട്ട മത്സരം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിനെതിരാണ് എന്നുള്ളത് നോക്കണം. അതും വൺ സീറോ എന്നുള്ള സ്കോറിൽ മാത്രമാണ് ആസ്ട്രേലിയ പരാജയപ്പെട്ടത്. ഗംഭീര പ്രകടനം തന്നെയാണ് ഇംഗ്ലണ്ടിനെതിരെ അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കൊരു ആശ്വാസം നൽകുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ ഒരു ലാസ്റ്റ് കളി കളിച്ചിട്ടുണ്ടെങ്കിൽ ഫലസ്തീനെതിരെയായിരുന്നു. അവർ ഫലസ്തീനോട് വൺ സീറോ എന്നുള്ള സ്കോറിൽ കഷ്ടിച്ച് വിജയിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് കളി കളിച്ച സമയത്ത് ഫലസ്തീനായിരുന്നു മേൽക്കൈ നേടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആസ്ട്രേലിയ നിർബ വിജയിച്ചായിട്ട് പോയി എന്നുള്ളത് മാത്രമല്ലായിരുന്നു, ആസ്ട്രേലിയ അത്ര മികച്ച പ്രകടനമൊന്നും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ഫലസ്തീൻ ഗംഭീര പ്രകടനം തന്നെ ആസ്ട്രേലിയക്കെതിരെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പോസിറ്റീവാക്കി വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ആസ്ട്രേലിയക്കെതിരെ ഒന്നും ഇന്ത്യ വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു പ്രകടനം ഇന്ത്യ ആസ്ട്രേലിയക്കെതിരെ കാഴ്ചവെക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. പിന്നെ ആസ്ട്രേലിയൻ്റെ പ്രധാനപ്പെട്ട പ്ലേയേഴ്സിനെ നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു മിഡ്ഫീൽഡറിൻ്റെ കോർണർ മെക്കാൾഫ് എന്ന് പറയുന്ന മികച്ച പ്രകടനം തന്നെയായിരുന്നു ഇംഗ്ലണ്ടിനെതിരെയൊക്കെ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അവരുടെ ഒരു കീ പ്ലെയർ ആണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹം മികച്ചൊരു പ്രകടനം തന്നെയാണ് ഇപ്പോൾ അവർക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്ലെയറാണ് ഹാരി സോൾട്ടർ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഒരു ഡിഫൻഡറാണ്. ഇദ്ദേഹം ആണ് ഇവരുടെ ഒരു വജ്രായുധം എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇദ്ദേഹം വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ള ഡിഫൻഡറാണ്. കാരണം ഇദ്ദേഹം ഇപ്പോൾ ലെസ്റ്റർ സിറ്റീൻ്റെ ടീമിലുള്ള ഒരു അംഗമാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കളിക്കാരനും കൂടിയാണ് ഹാരി സോൾട്ടർ എന്ന് പറയുന്ന കളിക്കാരൻ. ഇദ്ദേഹം ഗംഭീര പ്രകടനം തന്നെയാണ് ആസ്ട്രേലിയക്കെതിരെ വേണ്ടി കാഴ്ചവെക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഗോൾ കീപ്പറായിട്ടുള്ള മാത്യു റയാൻ, ഇദ്ദേഹം ഗംഭീര പ്രകടനം തന്നെയാണ്. അവരുടെ കോ അവരുടെ ക്യാപ്റ്റനും കൂടിയാണ് മാത്യു റയാൻ എന്ന് പറയുന്ന കളിക്കാരൻ. ഇദ്ദേഹം ഗംഭീര പ്രകടനം തന്നെയാണ്. ഇനി ഒരു ഹെഡ് ടു ഹെഡ് മത്സരം നോക്കുകയാണെങ്കിൽ എട്ട് പ്രാവശ്യമാണ് നമ്മൾ ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് പ്രാവശ്യം നമ്മൾ വിജയിച്ചു. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇവർക്കെതിരെ ഒരു വൻ വിജയം തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏഴ് ഒന്ന് എന്നുള്ള സ്കോറിൽ നമുക്ക് അവർക്കെതിരെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കളിച്ച കളികളൊന്നും നമുക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയുള്ള എല്ലാ കളിയും അഞ്ച് കളി നമ്മൾ പരാജയപ്പെട്ടു, ഒരു കളി നമ്മൾ ഡ്രോ ആകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആസ്ട്രേലിയ ഒരു പ്ലേയിങ് നോക്കുകയാണെങ്കിൽ അവർ ഡിഫെൻസീവിനും അതുപോലെ തന്നെ മിഡ്ഫീൽഡിങ്ങിനും വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുത്താണ് അവർ കളിക്കുന്നത്. അവരുടെ ഡി ഡിഫെൻസീവ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഡിഫെൻസീവ് പന്ത് കടന്നു പോകുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. നമ്മുടെ indian football ടീമിനെ അവർ ഡിഫൻസിനെ തകർക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസപ്പെടുക തന്നെ ചെയ്യും. പിന്നെ ആസ്ട്രേ അവർ പിന്നെ വളരെയധികം ക്രിയേറ്റീവ് ഉള്ള ഒരു കളിയും അവർ കളിക്കുക എന്നുള്ള ചെറിയ ചെറിയ ഷോർട്ട് പാസും പിന്നെ അത് ഫീൽഡിങ്ങിലുള്ള എല്ലാ പ്ലേയേഴ്സും ക്രോസിങ്ങിന് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള കളിക്കാനാണ്. ബംഗ്ലാദേശിനെതിരെ കളികൾ കണ്ടറിയാം, അവർ ആ ഒരു ക്രോസിങ് വളരെയധികം കിടിലനാക്കി തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ കൂടുതൽ ഗോൾ സ്കോർ ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ indian football team വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതിനാണ്. ഇനി അപ്പോൾ ഇതൊക്കെയാണ് ആസ്ട്രേലിയൻ ഫുട്ബോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇനി നമ്മുടെ ഇന്ത്യൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നിരവധി നെഗറ്റീവായിട്ടുള്ള ന്യൂസാണ് ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, നമ്മൾ വജ്രായുധമായിട്ടുള്ള അൻവർ അലി, ഇപ്പോൾ ഡിഫെൻസീവിലെ വജ്രായുധമായിട്ടുള്ള അൻവർ അലി കളിക്കാനില്ല. പിന്നെ നമ്മുടെ മിഡ്ഫീൽഡറുള്ള ക്രിയേറ്റീവ് കളിക്കാനുള്ള സഹൽ അബ്ദുൽ സമദ്, അവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലാണ്, പൂർണ്ണമായിട്ട് റിക്കവർ ആയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്ത് വരുന്നത്. ഇപ്പോൾ ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ പോലും അദ്ദേഹത്തിന് ചെറിയൊരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അതൊക്കെ നോക്കുമ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് indian ഫുട്ബോളിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത് എന്നുള്ളതാണ്. പക്ഷേ ജിങ്കന് പോലുള്ള സീനിയർ താരങ്ങളൊക്കെ പറയുന്നത് indian football ടീമിൻ്റെ മെൻറ്റാലിറ്റി യാതൊരുവിധ കുറവും സംഭവിച്ചിട്ടില്ല. indian football team തീർച്ചയായിട്ടും എ എഫ് സി കപ്പിൽ പോരാടുക തന്നെ ചെയ്യും, യോദ്ധാക്കളെ പോലെ പോരാടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്.
ഏതായാലും indian football team മികച്ച പ്രകടനം തന്നെ A F C കപ്പിൽ കാഴ്ചവെക്കട്ടെ എന്നുള്ള സൂപ്പർ പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.